നമസ്കാരം. നവലോകം ഹോട്ട് പോയിന്റിലേക്ക് ഏവർക്കും സ്വാഗതം. ഏതാനും ആഴ്ചകൾക്ക് മുൻപായി ബ്രിട്ടൻ എന്ന രാജ്യത്തിൻ്റെ F-35 എന്ന യുദ്ധവിമാനം അടിയന്തര ലാൻഡിങ്ങിന് വേണ്ടി തിരുവനന്തപുരം ഇന്റർനാഷണൽ എയർപോർട്ടിൻ്റെ അധികാരികളോട് ലാൻഡിംഗ് ആവശ്യപ്പെട്ടു. ആ യുദ്ധവിമാനം ഇന്നും തിരുവനന്തപുരം എയർപോർട്ടിൽ തന്നെയുണ്ട്. ഇന്ധനത്തിൻ്റെ കുറവ് എന്ന് പറഞ്ഞുകൊണ്ടാണ് അടിയന്തര ലാൻഡിംഗ് പൈലറ്റ് ആവശ്യപ്പെട്ടത്. എന്നാൽ ആഴ്ചകൾക്ക് ശേഷം അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ശാസ്ത്ര സാങ്കേതിക എക്സ്പെർട്ടുകൾ ഈ വിമാനത്തിൻ്റെ സാങ്കേതിക തകരാറ് തീർക്കുന്നു എന്ന കാരണം പറഞ്ഞ് തിരുവനന്തപുരം എയർപോർട്ടിലുണ്ട്. തദവസരത്തിൽ ഈ ചർച്ചയിലേക്ക് നവലോകത്തിൻ്റെ ചീഫ് റിപ്പോർട്ടർ SP സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം SP.
നമസ്കാരം സാറേ.
SPക്ക് അറിയാവുന്നതുപോലെ തന്നെ നമ്മുടെ ബ്രിട്ടൻ എന്ന് പറയുന്ന സൗഹൃദ രാജ്യത്തിൻ്റെ ഒരു വാർ ഫ്ലൈറ്റ്, ഒരു യുദ്ധവിമാനം കഴിഞ്ഞ ആഴ്ചകൾക്ക് മുൻപായി ഇന്ധനത്തിൻ്റെ കുറവ് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ തിരുവനന്തപുരം അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ലാൻഡ് ചെയ്യുകയുണ്ടായല്ലോ. 2-3 ആഴ്ചകൾ കഴിഞ്ഞു. ഇപ്പോഴും വിമാനം നമ്മുടെ തലസ്ഥാന നഗരിയിൽ തന്നെയുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലെ അവസ്ഥ?
ഇത് ശരിക്കും ഇതിന്റെ പിന്നിലെ അവസ്ഥ എന്തെന്ന് സാറിന്റെ ആ ചോദ്യം സാറൊന്ന് ആലോചിച്ച് നോക്കുക. ബ്രിട്ടന്റെ ഫ്ലൈറ്റാണ് അല്ലേ?
അതെ,
ബ്രിട്ടന്റെ സാധാ ഫ്ലൈറ്റ് അല്ല, യുദ്ധവിമാനമാണ്.
ആ വാർ ഫ്ലൈറ്റാണ്.
അപ്പം ആ യുദ്ധവിമാനം എവിടെ നിന്നാണ് നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിലേക്ക് വന്നത്?
ബ്രിട്ടനിൽ നിന്ന് തന്നെ ആയിരിക്കുമെന്നാണ് വിശ്വാസം.
അതെ, അല്ല, ബ്രിട്ടനിൽ നിന്നല്ല ആ സാധനം വന്നത്.
അല്ല,
അവരുടെ ഷിപ്പിൽ നിന്ന്, അതായത് അവർ നമ്മുടെ സമുദ്രാതിർത്തിയിൽ നിന്നും 30 നോട്ടിക്കൽ മൈൽ അകലെ അന്താരാഷ്ട്ര ഇതിൽ കൂടെ കപ്പൽ ചാലിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ അതിന്ന് ആണ് ഈ യുദ്ധവിമാനം ഫ്ലൈ ചെയ്തത്. മനസ്സിലായോ?
ഓർക്കുന്നു,
അതിന്നാണ് പറന്നുയർന്നത്. അപ്പൊ അതിന്ന് എന്തുകൊണ്ടാണ് പറന്നുയർന്നത്? എന്തിനാ അത് പറന്നുയർന്നത്? ഏത് സാഹചര്യത്തിലാണ് അത് പറന്നത്? അതാണ് അവിടെ ചർച്ച ചെയ്യപ്പെടുന്നത്, അല്ലേ?
തീർച്ചയായും.
അപ്പൊ സാറ് എൻ്റെ അടുത്ത് ചോദിച്ചു അത് എന്തായിരിക്കും കാര്യം. സാറൊന്ന് ചിന്തിച്ചിട്ട് പറഞ്ഞു, ഞാനും പ്രേക്ഷകരും ഒക്കെ ഒന്ന് അറിയട്ടെ.
എൻ്റെ ഇപ്പോഴത്തെ ചിന്താധാരയിലാണെങ്കിൽ അതിൻ്റെ പിന്നിൽ ഒത്തിരി ദുരൂഹതകൾ അല്ലെങ്കിൽ മിസ്റ്റീരിയസ് ഫാക്ടേഴ്സ് ഉണ്ട്. ഒന്ന്, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ അടുത്തിടെ നടന്ന ഒരു അന്തർദേശീയ തലത്തിലേക്ക് വരെ ചർച്ച ചെയ്യപ്പെട്ട ഒരു യുദ്ധം. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഫ്രാൻസിൽ നിന്ന് മേടിച്ച 35 വിമാനങ്ങളുടെയും അതുപോലെ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നൊക്കെ ഇന്ത്യ വാങ്ങിയ വിമാനങ്ങളുടെയും ശേഷിയും ശേഷിക്കുറവും ഇവിടെ പരിശോധിക്കുകയുണ്ടായി. പത്രമാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന ഒരു സജീവ സാന്നിധ്യം എന്ന രീതിയിൽ എന്നേക്കാൾ കൂടുതൽ അനുഭവ സമ്പത്തുള്ള താങ്കൾക്ക് അതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് തന്നെ നമ്മുടെ ശ്രോതാക്കളോട് അവതരിപ്പിക്കാൻ കഴിയും. അതിനെക്കുറിച്ചാണ് ഞാൻ ചോദിച്ചത്.
സാറേ, അത് ഞാൻ നമ്മുടെ നവലോകം ന്യൂസിൽ നേരത്തെ ഒരു വിലയിരുത്തൽ നടത്തി. അതായത് ഓപ്പറേഷൻ സിന്ദൂർ നടന്നതിന് ശേഷം ആ സിന്ദൂറിനെ വളരെ താഴ്ത്തി കെട്ടിക്കൊണ്ട് ചില സംസാരങ്ങളൊക്കെ നമ്മുടെ ഡൊണാൾഡ് ട്രംപ് നടത്തുകയുണ്ടായി.
അതെ,
അപ്പൊ ആ സമയത്ത് തന്നെ അതിനെ വിശകലനം ചെയ്തുകൊണ്ട് നവലോകം ന്യൂസ് കൃത്യമായ ഒരു വിശകലനം നടത്തിയിരുന്നു. അന്ന് പല ചാനലുകളും അങ്ങനെ ഒരു വിശകലനം നടത്തിയിട്ടില്ല. അന്ന് ഞാൻ നടത്തിയ ആ വിശകലനം കണ്ടിട്ട് എൻ്റെ ചില സഹോദര മാധ്യമ സുഹൃത്തുക്കൾ എന്നോട് ചോദിച്ചു, സത്യപ്രഭ എന്ത് അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വിശകലനം നടത്തിയത്? അത് ശരിക്കും അതൊരു തരത്തിലും യോജിക്കാൻ പറ്റുന്നതല്ല. ഞാൻ പറഞ്ഞ് മേഖലകളിലെ രാഷ്ട്രീയം മാറിക്കൊണ്ടിരിക്കും. മേഖലകളിലെ രാഷ്ട്രീയം എന്ന് വെച്ചാൽ ഞാൻ ഉദ്ദേശിച്ചത് അന്താരാഷ്ട്ര ലെവലില് രാഷ്ട്രീയം പാടെ മാറുകയാണ് എന്ന് മുതൽ. അതാണ് അവിടെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഞാൻ ഒരു രാഷ്ട്രത്തെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തെ ജനങ്ങളെയോ ഒന്നും അപമാനിക്കുകയല്ല. പക്ഷേ അവരെ എല്ലാം ബഹുമാനിച്ചുകൊണ്ട് ഒരു കാര്യം ഞാനിവിടെ അടിയൂന്നി പറയും. ഇംഗ്ലീഷുകാർക്ക് പൊതുവിൽ മറ്റുള്ളവരെ, പ്രത്യേകിച്ച് ഏഷ്യൻ രാജ്യങ്ങളിലുള്ളവരെ അംഗീകരിക്കാനൊരു ബുദ്ധിമുട്ട് അവർക്ക് ഉണ്ട് പൊതുവിൽ.
ഒരുതരം ജലസി.
ജലസി. ആ ജലസിയാണ് ഇപ്പൊ ഡൊണാൾഡ് ട്രംപിനെ പോലും കൊണ്ട് പല സംഭാഷണങ്ങളും നടത്തിച്ചത്. അത് പിന്നീട് നമ്മൾ കണ്ടത് ഞാൻ പറഞ്ഞ രീതിയിലേക്കാണ് കാര്യങ്ങൾ. ഞാൻ പറഞ്ഞതുകൊണ്ടല്ല ഞാൻ പറയുന്നത് എടുത്ത്.
മനസ്സിലായി.
അപ്പം ആ തരത്തിൽ രാഷ്ട്രീയം മാറുകയാണ്. അപ്പൊ ഈ രാഷ്ട്രീയം മാറിയ നോക്ക്, ഓരോ രാജ്യവും ഇപ്പൊ അമേരിക്ക എവിടെയൊക്കെ ആക്രമണം നടത്തിയിട്ടുണ്ട് അവിടെയെല്ലാം സിവിലിയൻസിന് കൂടുതൽ ഇഞ്ചുറി ഉണ്ടാവുകയും അല്ലെങ്കിൽ അവർ സിവിലിയൻസ് മരണപ്പെട്ടു പോകുന്ന അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്.
മരി
അപ്പം യുദ്ധങ്ങളെന്നും മാനവരാശിക്ക് പേടിയുള്ള സംഭവം തന്നെയാണ്, അല്ലേ?
തീർച്ചയായും.
അപ്പം ഇവിടെ ഇന്ത്യയെ സംബന്ധിച്ച് ഇന്ത്യയുടെ വിജയം ലോകം നോക്കിക്കാണുന്നത് അവിടെയാണ്. ഇന്ത്യയുടെ ശക്തി എന്താണെന്ന്, ഇന്ത്യയുടെ മിലിറ്ററി പവർ എന്താണെന്ന്, കൃത്യതയുള്ള മിലിറ്ററി പവർ ആണെന്ന് ലോകം മനസ്സിലാക്കി. അതിന്റെ കാരണം ഓപ്പറേഷൻ സിന്ദൂരാണ്. ഓപ്പറേഷൻ സിന്ദൂരില് കൃത്യമായിട്ടും സിവിലിയൻസിന് ഇഞ്ചുറി കുറവും അവിടെ സിവിലിയൻസ് അധികം മരണപ്പെട്ടിട്ടില്ല. അവിടെ ടെററിസ്റ്റുകളെ മാത്രം എയിം ചെയ്തുകൊണ്ട് ഒരു രാജ്യം മറ്റൊരു രാജ്യത്തിനെതിരെ ആക്രമണം നടത്തുന്നത്, രാജ്യത്തിനെതിരെയല്ല, അവിടുത്തെ ടെററിസ്റ്റുകൾക്കെതിരെയാണ്. മനസ്സിലായില്ലേ? നമ്മുടെ രാജ്യത്തെ കടന്നാക്രമിക്കുന്ന തീവ്രവാദികൾക്കെതിരെയാണ് നമ്മുടെ രാജ്യം ആക്രമണം നടത്തിയത്, ആ രാജ്യത്തിനെതിരെ പോലും അല്ല.
തീവ്രവാദികളുടെ
അപ്പൊ ആ തരത്തിലേക്ക് നമ്മൾ നടത്തിയ ഓപ്പറേഷൻ ലോകത്ത് ഒരു ചിന്താധാര ഉണ്ടാക്കി. മനസ്സിലായില്ലേ? അപ്പൊ അതിനെ വെല്ലാൻ വേണ്ടി നമ്മുടെ അമേരിക്ക ഏറ്റവും കൂടുതൽ ഇന്ത്യക്ക് പ്രഷർ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സാധനമാണ് F-35. ഇത് വാങ്ങണം വാങ്ങണമെന്നുള്ള ഇന്ത്യ എടുത്ത് അമേരിക്ക നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനം. ആ F-35 ആണ് ഇന്ന് നമ്മുടെ 30 നോട്ടിക്കൽ അകലെ കൂടെ പോയ ഷിപ്പിൽ നിന്ന് പറന്നു പൊങ്ങിയ ഫ്ലൈറ്റ് ഇന്ധനമില്ല എന്ന കാരണം പറഞ്ഞ് ഇവിടെ അടിയന്തര ലാൻഡിങ്ങിന് അനുമതി തേടി.
തിരുവനന്തപുരത്ത് എയർപോർട്ടിലെത്തി.
അവിടെ വന്നിട്ട് എന്ത് പറ്റി? ഹൈഡ്രോളിക് പ്രോബ്ലം ആണെന്ന് പറഞ്ഞു. പിന്നീട് എന്ത് പറ്റി? പിന്നീട് അവർ പറഞ്ഞ സാങ്കേതിക പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഇന്നിപ്പം നമ്മൾ കേൾക്കുന്ന വാർത്ത എന്താണ്?
അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും 16ഓളം ടെക്നോളജിക്കൽ എക്സ്പേർട്ടുകൾ ഈ വിമാനം അറ്റകുറ്റപ്പണികൾ തീർത്ത് തിരിച്ചു കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുന്നു. ഇതുവരെ നടന്നിട്ടില്ല.
നടന്നിട്ടില്ല. ഈ F-35-ന്റെ വില ലോകത്താകമാനം ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഇപ്പം. കാരണം എന്താണ്? ഇവര് ബ്രിട്ടനും അമേരിക്കയും ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രങ്ങളാണ്. ആ പോയിന്റ് സാറ് ഒന്നുകൂടെ നോട്ട് ചെയ്യേണ്ടതുണ്ട്. അതായത് ബ്രിട്ടനും അമേരിക്കയും ഇന്ത്യയുടെ സൗഹൃദ രാഷ്ട്രങ്ങളാണ്. പക്ഷേ ഇവരുടെ ജലസി കൊണ്ട് അവരെന്ത് ചെയ്തു? ചാരപ്രവൃത്തി നടത്താൻ ശ്രമിച്ചു. എവിടെ? നമ്മുടെ ഇന്ത്യയിൽ. അവരുടെ ഈ F-35 എന്ന് പറയുന്ന അഞ്ചാം തലമുറയിലുള്ള യുദ്ധവിമാനമാണ്. ആ അഞ്ചാം തലമുറയിലുള്ള ലോകത്തെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള യുദ്ധവിമാനം, അത് റഡാറുകളെ വെട്ടിച്ചു പോകാൻ കഴിവുള്ളതാണ്. അപ്പൊ ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം മറികടന്ന് എത്രത്തോളം ഉണ്ട് എന്ന് അവര് മനസ്സിലാക്കുന്നതിന് കൂടി വേണ്ടിയാണ് അവര് F-35 ഇന്ത്യയിലേക്ക് വന്നത്.
എത്രത്തോളം ശക്തമാണ് എന്നുള്ളത്.
ഇന്ത്യയിലേക്ക് വന്നതെന്ന് വെച്ചാൽ അവർ പറത്തിയപ്പോൾ എന്തു പറ്റി? ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനം എന്താണെന്ന് ബ്രിട്ടനും അമേരിക്കയും ലോകവും തിരിച്ചറിഞ്ഞു എന്നുള്ളതിന് ഉത്തമ ഉദാഹരണമാണ് നമ്മളെ അടുത്തുള്ള തിരുവനന്തപുരം എയർപോർട്ടിൽ ആ യുദ്ധവിമാനം ഇന്നും ഉണ്ടാക്കിയ കമ്പനിക്കാരന് പോലും ശരിയാക്കാൻ പറ്റാത്ത അവസ്ഥയിലുള്ളത്. അതാണ് അതിന്റെ യാഥാർത്ഥ്യം.
അപ്പോൾ ഇനി ഈ യുദ്ധവിമാനത്തിന് സാങ്കേതിക തകരാറുകൾ പരിഹരിച്ച് അമേരിക്കയിൽ നിന്നും ബ്രിട്ടനിൽ നിന്നും വന്ന സയൻറ്റിഫിക് ടെക്നോളജിക്കൽ എക്സ്പേർട്ടുകൾക്ക് ഇന്ത്യൻ ടെക്നോളജിസ്റ്റുകളുടെ സഹായം ഓൾറെഡി പെർമിഷൻ കൊടുത്തു കഴിഞ്ഞിട്ടുണ്ടോ? അങ്ങനെ ഒരു റിപ്പോർട്ട്.
ഇല്ല, അവര് സാറേ, അവര് ഈ ഇന്ത്യക്കാരന്റെ ഒരു നോട്ടം പോലും അതിൽ വരരുതെന്നാണ് അവർ പറഞ്ഞത്. കാരണം അവര് ചിന്തിച്ചത് ഇന്ത്യ ഈ ഫ്ലൈറ്റ് കൊണ്ടുവന്ന് ഓപ്പൺ എയറിൽ ഇട്ടേക്കായിരുന്നു. തിരുവനന്തപുരത്ത് അതിന്റെ ഇതിൽ കൊണ്ടിടാതെ അവര് കൃത്യമായിട്ട്, അപ്പൊ ഇന്ത്യ പറഞ്ഞു ഇത് എടുത്ത് നമ്മൾ ഇവിടെ സൂക്ഷിച്ചിടാം എന്ന് പറഞ്ഞപ്പോ അപ്പൊ ഒരു ഇന്ത്യക്കാരനും തൊടണ്ട, അത് ഓപ്പൺ എയറിൽ കിടന്നാൽ മതി, ഞങ്ങളുടെ ഉപഗ്രഹം സാറ്റലൈറ്റ് ഇതിനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഒരു ഇന്ത്യക്കാരന്റെ നിഴലതി വീഴാൻ പാടില്ല എന്ന് പറഞ്ഞതാണ്.
ആ സുരക്ഷിത മേഖലയിലേക്ക് മാറ്റുക, അതിനെ പൂർണ്ണമായിട്ടും കവർ ചെയ്യുക.
അപ്പൊ അതും നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബ്രിട്ടൻ ഭയക്കുന്നു, അമേരിക്ക ഭയക്കുന്നു. എന്താ ഭയക്കുന്നത്? ഈ വിമാനം ഇതിനുള്ളിലേക്ക് കയറ്റിയാൽ ഇത് സ്കാൻ ചെയ്യപ്പെടുമെന്നുള്ള പൂർണ്ണമായ ഒരു ചിന്താധാര അവരിലുണ്ടായി. അതുകൊണ്ടാണ് അവര് പറഞ്ഞ അതെല്ലാം വേണ്ട, അത് അവിടെ തന്നെ കിടന്നോട്ടെ, അത് കുഴപ്പമില്ല. അപ്പൊ പിന്നീടത് ഇപ്പൊ ഈ വന്ന ആളുകളെ കൊണ്ട് നടന്നില്ല, ഇത് ശരിയാക്കാൻ പറ്റിയിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അവരിപ്പോഴും വീണ്ടും പരിശ്രമം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി അത് നടന്നില്ലെങ്കിൽ അവരെ അഴിച്ചുകൊണ്ട് പോകുമെന്നാണ് പറയുന്നത്. അവരുടെ ചരക്ക് വിമാനത്തിൽ കയറ്റി ഇതിനെ കൊണ്ടുപോകുമെന്നാണ് പറയുന്നത്. കാരണം ഇത് ശരിക്കും ഇന്ത്യ ഇതിന്റെ സോഫ്റ്റ്വെയർ സംവിധാനം ജാം ചെയ്തു. സോഫ്റ്റ്വെയർ സംവിധാനം പൂർണ്ണമായിട്ട് ജാം ചെയ്തു കഴിഞ്ഞാൽ അവരുടെ മദർഷിപ്പുമായിട്ട് കോണ്ടാക്ട് ചെയ്യാൻ പറ്റുമോ സാറേ?
അല്ല, ഈ പിന്നെ സോഫ്റ്റ്വെയർ സംവിധാനം ജാം ചെയ്യുമോ എന്ന് സാറിൻ്റെ ആ ഒരു ചോദ്യത്തിൽ ഒരു മറുചോദ്യം അവശേഷിക്കുന്നത്, ഒരു ഫ്ലൈറ്റിന് ആകാശത്ത് വെച്ച് ഇന്ധനത്തിൻ്റെ കുറവ് തോന്നിക്കഴിഞ്ഞാൽ ആ പൈലറ്റ് ഉടൻ തന്നെ ആകാശത്ത് വെച്ച് തന്നെ ഇന്ധനം നിറച്ചു കൊടുക്കുന്നൊരു സംവിധാനമാണ്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഫ്രാൻസിൽ നിന്നും ആ റഫേൽ യുദ്ധവിമാനങ്ങൾ, വാർ ഫ്ലൈറ്റുകൾ 35 എണ്ണം വാങ്ങി. അതിന് ഏറ്റവും കൂടുതൽ അഴിമതിയുണ്ടെന്ന് പിന്നെ വളരെ അതിൻ്റെ അവസാനത്തെ പർച്ചേസിങ് വരെ ഒരു വാക്ക് അണുകിട പോലും ചലിക്കാതെ അതിനെ എതിർത്ത ഒരു വ്യക്തിയായിരുന്നു നമ്മുടെ പാർലമെൻറ്റിലെ പ്രതിപക്ഷ നേതാവും കോൺഗ്രസിൻ്റെ നേതാവുമായ ശ്രീമാൻ രാഹുൽ ഗാന്ധി. പക്ഷേ ഈ റാഫേൽ വിമാനങ്ങൾ ഇന്ത്യ വാങ്ങുകയും ആ റഫേൽ വിമാനങ്ങൾ തന്നെയാണ് പ്രധാനമായിട്ടും നമ്മൾ പാകിസ്ഥാനെതിരെ ഉപയോഗിച്ചതും അതിൻ്റെ മികവ് കണ്ടെത്തിയത്. പക്ഷേ ഇത്രത്തോളം കൊട്ടിഘോഷിക്കപ്പെടുന്ന ലോകത്തെ ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ ഒന്നാം സ്ഥാനക്കാരനും രണ്ടാം സ്ഥാനക്കാരനുമായ ഈ വെള്ളക്കാർമാർക്ക് ഈ ഒരു കൊച്ചു വിമാനത്തിൻ്റെ സാങ്കേതിക പിഴവുകൾ പരിഹരിക്കുന്നതിന് ഇന്ത്യൻ എക്സ്പേർട്ടുകളുടെ ആവശ്യം വേണ്ടി വരുമോ?
അല്ല, ഇതിപ്പോ വേണ്ടി വരുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് കാരണം എന്തെന്ന് വെച്ചാൽ, ഇപ്പൊ സാറ് നേരത്തെ പറഞ്ഞ അതിന്റെ റാഫേൽ വിമാനത്തിന്റെ മറ്റ് തലങ്ങളെ കുറിച്ച് എനിക്ക് വ്യക്തമായ അഭിപ്രായങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ അത് ഇവിടെ ചർച്ചയിലില്ലാത്ത, അതെ അതെ, അത് ആ വിഷയമല്ലാത്തത് കൊണ്ട് തീർച്ചയായിട്ടും സാറ് പറഞ്ഞ അഴിമതിയെക്കുറിച്ചും മറ്റുള്ള കാര്യങ്ങളൊക്കെ അത് പിന്നീട് നമുക്ക് സംസാരിക്കാം.
മറ്റൊരു അവസരത്തിൽ നമുക്ക് ചർച്ച ചെയ്തെടുക്കാം.
അത് വേണമെങ്കിൽ ഒരു ദിവസം അതിനുവേണ്ടി നമുക്കൊരു ചർച്ച നടത്താം.
അതെ
പക്ഷെ ആ ചർച്ചയല്ല ഇവിടെ.
അതെ,
അതുകൊണ്ട് തന്നെ ഞാൻ അതിനെ അവഗണിച്ചുകൊണ്ട് ഇതിലേക്ക് പോവുകയാണ്.
മനസ്സിലാക്കുക,
ഇത് ഇന്ത്യ ഈ സോഫ്റ്റ്വെയർ ജാം ചെയ്തു എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം ഈ ഫ്ലൈറ്റ് പൊങ്ങിയ ഷിപ്പുമായിട്ട് ഇതിന് കോണ്ടാക്ട് ഉണ്ടാവും. അവരാണ് ഡയറക്ഷൻ കൊടുക്കുന്നത്, ഇത് എങ്ങോട്ട് പോണേ, എങ്ങോട്ട് ഇത് ചെയ്യണം എന്ന്. ആ ഡയറക്ഷൻ കൊടുക്കാനുള്ള കമ്മ്യൂണിക്കേഷൻ നിലച്ചു. കമ്മ്യൂണിക്കേഷൻ നിലച്ചാൽ പിന്നെ എന്ത് ചെയ്യുന്ന, ആ പൈലറ്റിന് അടുത്ത കോണ്ടാക്ട് ചെയ്യാൻ പറ്റുന്ന ട്രാഫിക് കൺട്രോളുമായിട്ട് എന്ത് ചെയ്യും, അവർ ബന്ധപ്പെടും. അവർ ബന്ധപ്പെട്ട് പറഞ്ഞ് ഇന്ധനം കുറവാണ്, എങ്ങനെയെങ്കിലും ഇത് ഇറക്കിയാൽ മതി എന്നുള്ള ഇതിൽ കൊണ്ടുവന്ന് ഇറക്കിയതാണ്. കാരണം F-30 പോലുള്ള അത്രയും സുരക്ഷാ സംവിധാനങ്ങളുള്ള ഒരു ഫ്ലൈറ്റാണ്. നമ്മൾ അത് ഓർക്കണം, അത് ആ യാഥാർത്ഥ്യം കാണാതെ പോകരുത്. ഇവിടെ ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം വീണ്ടും പറയാണ്, നമ്മുടെ സുഹൃത്ത് രാജ്യങ്ങളാണ്. പക്ഷെ സുഹൃത്ത് രാജ്യങ്ങളായതുകൊണ്ട് തന്നെ ഇവര് ചാരപ്രവൃത്തി നടത്തിയാൽ ഇവരെന്ത് ചെയ്യും? അവർ ചിരിച്ചുകൊണ്ട് പറയും, അല്ല നമ്മൾ ഇങ്ങനെ വന്നതാണ് അങ്ങനെ വന്നതാണെന്ന് ഒഴിയാനുള്ള ആ ശ്രമം.
ശ്രമം നടത്താം.
അപ്പൊ അവരുടെ നമ്മുടെ സുഹൃത്ത് ബന്ധത്തെ അവരെന്ത് ചെയ്തു? മുതലെടുത്ത്. അതാണ് ഇവിടെ സംഭവിച്ചത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ പൂർണ്ണമായും ഇത് നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ, നമ്മൾ അതിനെ ഒരു വിശകലനം നടത്തിയാൽ ഇത് പൂർണ്ണമായും ഇന്ത്യ ഹൈജാക്ക് ചെയ്തു. ഇപ്പം അമേരിക്കക്കാരനും ബ്രിട്ടനും ഒരു കാര്യം പിടികിട്ടി, ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇനി എത്ര റഡാറിൽ പിടിക്കാത്ത സാധനമാണെങ്കിലും ഇന്ത്യ തിരിച്ചറിയും. ആ തിരിച്ചറിയുകയും ചെയ്ത് അവരിതിനെ ബ്ലോക്ക് ചെയ്യുകയും ചെയ്തു. ഇന്നിപ്പോ F-35-ന്റെ മറ്റ് വിശദാംശങ്ങളെക്കുറിച്ചൊക്കെ നമ്മുടെ ടെക്നോളജി അത്രയും വലുതായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പം നമ്മൾ അതിനെക്കുറിച്ച് മനസ്സിലാക്കിയോ ഇല്ലയെന്നുള്ള നമുക്കറിയില്ലല്ലോ. അത് പ്രതിരോധ വിദഗ്ധരൊക്കെ അതിനെക്കുറിച്ച് എന്തായാലും ഒരു വിശകലനം നടത്തുകയും നോക്കിക്കാണുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പൊ എന്തായാലും അതിനെക്കുറിച്ച് നമുക്ക് അറിയാത്തൊരു കാര്യത്തെക്കുറിച്ച് പറയണ്ട. പക്ഷെ എങ്കിലും ഇന്ത്യ ഇത് വെറുതെ നോക്കിക്കൊണ്ടിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ അവരുടെ ടെക്നോളജി പൂർണ്ണമായും പരാജയപ്പെട്ടു. F-35 എന്ന് പറയുന്ന യുദ്ധവിമാനം ഫെയിൽ ഓവർ ആണെന്ന് നമ്മൾ ഇതിൽ നിന്ന് ഇതിൽ കൂടുതൽ ഇപ്പൊ ഇത്തരം ഒരു സാങ്കേതിക പിഴവ് വന്ന സാധനം നമ്മൾ പർച്ചേസ് ചെയ്ത് തന്നിരിക്കും.
വേൾഡ് മാർക്കറ്റിൽ അതിൻ്റെ പ്രൈസ് വളരെ കൂടുതൽ.
പിന്നെ വിലപിടിപ്പുള്ള ഒരു ഫ്ലൈറ്റാണ് നമ്മളെ തിരുവനന്തപുരം എയർപോർട്ടിൽ കിടക്കുന്നത്.
ഇപ്പോൾ നമ്മുടെ ബഹിരാകാശത്ത് നിന്ന് ഉടൻ തിരിച്ചെത്തുന്ന ശുഭാംശു ശുക്ലയ്ക്കും അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള 3 പേർക്കും ഇതൊക്കെ നോക്കിക്കാണാൻ സാധ്യതയുണ്ട്. കാരണം ഇന്നലെ പ്രൈം മിനിസ്റ്ററുമായിട്ട് സംസാരിച്ചു അദ്ദേഹം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ISROയുടെ ചെയർമാൻ N Narayanan സാറുമായിട്ട് അദ്ദേഹം ഫോണിൽ സംസാരിക്കുകയുണ്ടായി. അദ്ദേഹത്തിനൊക്കെ ഇത് നോക്കിക്കാണാൻ പറ്റില്ലേ?
അല്ല,
ഇതിന്റെ കള്ളത്തരങ്ങൾ കണ്ടുപിടിക്കാൻ പറ്റും.
അല്ല, കള്ളത്തരല്ല.
ബഹിരാകാശത്ത് നിന്നുകൊണ്ട്
ഇത് ഇപ്പം നമ്മൾ വേറൊന്നും ഇതിൽ കാണണ്ട. ഇത് പൂർണ്ണമായിട്ട് ഇന്ത്യയാണ് ഇത് ഹൈജാക്ക്. ഇത് നമ്മൾ ഒരു വിശകലനത്തിലൂടെ മനസ്സിലാക്കുന്നതാണ്. അന്ന് വന്ന് നമ്മുടെ ഫ്ലൈറ്റ് ഉണ്ടാക്കിയ ആളുകളെ ഇവിടെ എത്തിച്ച് ഇനി അവരും കൂടെ നോക്കിയിട്ട് ലാസ്റ്റ് സാറ് പറഞ്ഞ കണക്ക് ഇനി ഇന്ത്യക്കാരെ തൊടണോ വേണ്ടേന്നുള്ളതൊക്കെ അതിനി നമ്മുടെ ഭരണ സംവിധാനവും അവരുടെ ഭരണ സംവിധാനങ്ങളൊക്കെ ആലോചിക്കേണ്ട കാര്യങ്ങളാണ്.
എന്നുള്ളത് തീരുമാനിക്കണം.
അപ്പൊ ഇതാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. എന്തായാലും.
Thank you sir, ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് വളരെ.